പ്രതീക്ഷിച്ച ഒരു നന്മയും ലഭ്യമാകാതെ ഒരു രാത്രി കടന്നുപോയി. അടുത്ത ദിവസത്തേക്ക് എന്തെങ്കിലും ഒരു നന്മ കാണുമെന്ന് വിചാരിച്ച് പ്രഭാതത്തിൽ വല കഴുകിക്കൊണ്ടിരിക്കുന്ന ശീമോൻ്റെ അടുക്കൽ യേശു ചെന്നു. ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുവാൻ ആ പടക് വിട്ടുകൊടുത്തു. അതിനനന്തരം യേശുവിൻ്റെ വാക്കിന് താൻ വലയിറക്കി. ആ പ്രഭാതം അനുഗ്രഹത്തിൻ്റെയും സമൃദ്ധിയുടെയുമായി മാറി. എൻ്റെ കേൾവിക്കാരെ, നിങ്ങളുടെ ജീവിതത്തിലും ദൈവവചനത്തിന് വില കൊടുക്കുന്നെങ്കിൽ ഇന്നലകളിലെ നിരാശകൾ നോക്കേണ്ട. സർവശക്തനായ ദൈവം നിങ്ങളിലും സമൃദ്ധി നൽകിത്തരും, ഉയർച്ച നൽകിത്തരും. ഈ പ്രഭാതം അത്ഭുതത്തിൻ്റെതായി മാറും. ഒറ്റപ്പെട്ടു പോയിടത്തും കൂടെ നിർത്തി ആദരിക്കുന്ന ദൈവത്തെ നിങ്ങൾ കാണുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ പ്രഭാതം നിറവിൻ്റേതായി മാറട്ടെ.